റേഡിയോ HSBയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ HSB അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്ന് നിങ്ങൾക്കൊപ്പം ഞാൻ RJ Alvin Roji. എല്ലാവർക്കും ഈശോയുടെ പിറവി തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് CHRISVIBES, അധ്യാപകർ പങ്കുവെക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബ്സിൽ നമ്മോടൊപ്പമുള്ളത് ബഹുമാനപ്പെട്ട മാനേജർ റവറന്റ് ഡോക്ടർ ക്രിസ്റ്റോ നേരേമ്പറമ്പിൽ ആണ്. അച്ഛന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. ജീവിതത്തെ നന്മകൾ കൊണ്ട് നിറയ്ക്കാം. റേഡിയോ HSB അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ള മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ആദ്യമേ തന്നെ ക്രിസ്മസിൻ്റെ എല്ലാവിധ സന്തോഷവും പ്രാർത്ഥനകളും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ക്രിസ്മസ് ദിനം നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു നല്ല അനുഭവത്തിൻ്റെ ദിനമായി മാറട്ടെ. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വചനങ്ങളുണ്ട് ഈശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊന്ന് കാണുന്നത്, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തിന് ഒരു പ്രകാശം ഉദിച്ചിരിക്കുന്നു എന്നുള്ളൊരു സദ്വാർത്തയാണ്. രണ്ടാമത്തേത്, ആട്ടിടയന്മാരുടെ സന്നിധിയിൽ ചെന്ന് മാലാഖാമാർ പറയുന്ന നല്ലൊരു വചനമാണ്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമ്മൾ വായിക്കുന്നത് സന്മനസ്സുള്ളവർക്കാണ് ദൈവം സമാധാനം നൽകുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് സന്മനസ്സ് നമുക്ക് നിർമ്മിക്കുവാൻ സാധിക്കുക? അതിന് ഏക വഴി എന്ന് പറയുന്നത് ദൈവ സ്നേഹത്തിൽ നമ്മൾ വളരുക എന്നുള്ളതാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ നമ്മൾ കൃത്യമായി പാലിച്ച് നമ്മൾ ദൈവസ്നേഹത്തിൽ ആയിരുന്നാൽ നമുക്ക് സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകും. നമ്മളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങളും ദുഃഖങ്ങളും നമ്മുടേതായ വ്യക്തിപരമായ വൈകല്യങ്ങളുമൊക്കെ ഉള്ളവരാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും, ഓ, ഇതൊന്നും എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഇതെല്ലാം അവസാനിച്ചു, എനിക്ക് രക്ഷയില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന ചില സമയങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിലുണ്ട്. പക്ഷേ നമുക്ക് പ്രത്യാശ നൽകുന്ന വലിയ വാഗ്ദാനമാണല്ലോ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ലോക അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കൂടെയുള്ള ആ കർത്താവിൻ്റെ വലിയ സ്നേഹത്തെ അനുഭവിക്കുവാൻ, അത് പൂർണ്ണമായും ആ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു വലിയ വിളിയാണ് ക്രൈസ്തവരെന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ഈ ക്രിസ്മസ് കാലം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയാണ്. ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നാണ് സ്വപുത്രനെ മനുഷ്യരായ നമ്മൾ ഓരോരുത്തർക്കുമായി നൽകിയത്. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി നൽകുക എന്നുള്ളതാണ് നമ്മുടെ ക്രൈസ്തവ ധർമ്മം.
കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ വലിയ ധർമ്മം നിർവഹിക്കണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈശോ ജനിക്കണം. എല്ലാ ദിവസവും ആ ഈശോയുമായുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് ഈശോയെ നൽകുന്ന നല്ല മക്കളാകുവാൻ നമുക്ക് സാധിക്കണം. ഒരിക്കൽ മദർ തെരേസയോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്, മദറിന് എങ്ങനെയാണ് ഇത്രയധികം ആൾക്കാരെ ശുശ്രൂഷിക്കുവാനും കുഷ്ഠരോഗികളെയൊക്കെ ഒരു അറപ്പും കൂടാതെ ശുശ്രൂഷിക്കുവാൻ സാധിക്കുന്നത്, അതിനുള്ള ശക്തി എവിടെ നിന്ന് കിട്ടുന്നു? മദർ പറഞ്ഞത്, എൻ്റെ ദിവസവുമുള്ള ദിവ്യ ബലി അർപ്പണത്തിൽ നിന്നാണ്, വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്നാണ് ആ ശക്തി ലഭിക്കുന്നതെന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, നമുക്കും ഒരു വലിയ മാതൃകയാണിത്. ക്രിസ്മസ് എന്നുള്ളത് ഒരു ദിവസത്തേക്ക് ചുരുങ്ങിപ്പോകുന്ന ഒരു ആഘോഷമല്ല. ഓരോ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഈശോ എൻ്റെ ഉള്ളിൽ നീ വന്ന് ജനിക്കണമേ എന്നുള്ളൊരു ആഗ്രഹത്തോടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ആ ക്രിസ്മസിൻ്റെ അനുഭവം മറ്റുള്ളവർക്ക് നൽകുന്ന നല്ല ക്രൈസ്തവരായിട്ട് മാറുവാൻ സാധിക്കുക. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. ഒന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ദുഃഖങ്ങൾക്ക് ഉത്തരം, നമ്മുടെ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്കുള്ള പാത, അത് ഈശോയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ ഈശോ ജനിക്കണം. രണ്ടാമത്തേത്, ഓരോ ദിവസവും നമ്മുടെ ഉള്ളിൽ ഈശോയെ നീ ജനിക്കണമേ എന്നുള്ളൊരു വലിയ പ്രാർത്ഥനയോടെ വിശുദ്ധമായ ജീവിതം നയിക്കുന്നവർക്ക് ഈ ലോകത്തിൽ മറ്റുള്ളവർക്ക് ഒരു സഹായമാകുന്ന യഥാർത്ഥ ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ സാധിക്കുന്നവരാകും. അതാണ് നമ്മുടെ ക്രൈസ്തവ ധർമ്മവും. പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, നമുക്ക് ഓരോരുത്തർക്കും പൂർണ്ണമായ ക്രിസ്തു ശിഷ്യന്മാരാകുവാൻ, ഈശോയെ മറ്റുള്ളവർക്ക് നൽകുന്നവരാകുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കുന്നവരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന വലിയ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ സന്തോഷവും സമാധാനവും നേരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.
Radio SBയുടെ ഇന്നത്തെ CHRISVIBES ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Alvin Roji signing off from radio SB. അറിവിനൊപ്പം കൂട്ടും കൂടാ.
O come, all ye faithful, joyful and triumphant. O come ye to Bethlehem. Come and behold him, born the King of angels. O come, let us adore him. O come, let us adore him. O come, let us adore him, Christ the Lord.